നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയിലേക്ക് ഇനി സ്വർണം കുത്തിയൊഴുകും എന്ന് തന്നെയാണ് ചില റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനുവേണ്ടി ഇന്ത്യ ഇസ്രയേലും സൗദിയുമൊക്കെയായിട്ട് ഒരു നിർണായക കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. ഈ മാസം ആദ്യം ജി കിഷൻ റെഡ്ഡിയും സൗദി അറേബ്യയുടെ വ്യവസായ ധാതു വിഭവ മന്ത്രിയും തമ്മിൽ നടന്ന തന്ത്രപ്രധാനമായിട്ടുള്ള കൂടിക്കാഴ്ചയെ തുടർന്നാണ് സൗദി അറേബ്യയുമായുള്ള ധാരണാപത്രം നിലവിൽ വന്നിരിക്കുന്നത്. നിർണായക ധാതു മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പുതിയ നിക്ഷേപാവസരങ്ങൾ പര്യവേഷണം ചെയ്യുന്നതിനുമാണ് ഈ കരാറിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ധാതു മേഖലകളിൽ ഇസ്രയേലുമായും സൗദി അറേബ്യയുമായും ഇന്ത്യ നിർണായകമായിട്ടുള്ള ധാരണാപത്രത്തിലാണ് ഒപ്പുവച്ചിരിക്കുന്നത്. ആഭ്യന്തര വിതരണം ശക്തിപ്പെടുത്തുന്നതിനും ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുമായി സ്വർണം ഉൾപ്പെടെയുള്ള ധാതുക്കൾ പര്യവേഷണം ചെയ്യുന്നതിന് സംസ്കരിക്കുന്നതിനുമായിട്ടാണ് ഈ കരാർ തയ്യാറാക്കിയത്. ഇത് സംബന്ധിച്ച് കേന്ദ്ര ഖനിമന്ത്രി ജി കിഷൻ റെഡ്ഡിയാണ് ഇത്തരമൊരു ധാരണാപത്രത്തെക്കുറിച്ച് ജനങ്ങൾക്ക് വ്യക്തത നൽകിയിരിക്കുന്നത്. ഇത് ഇന്ത്യയെ പോലുള്ള ഒരു വികസിത രാജ്യത്തിന് കൂടുതൽ ശക്തി പകരാൻ സഹായിക്കും എന്ന് തന്നെയാണ് അധികൃതരുടെ പ്രതീക്ഷ. സമുദ്രജലത്തിൽ നിന്ന് പൊട്ടാസ്യം വേർതിരിച്ചെടുക്കാൻ സാധ്യമാകുന്ന സാങ്കേതിക കൈമാറ്റവും ഖനന പ്രക്രിയകളിൽ നിന്ന് കൃത്രിമ ബുദ്ധി ഉൾപ്പെടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇസ്രയേലുമായുള്ള കരാറിൽ പ്രധാനമായി അടക്കിയിരിക്കുന്നത്. കഴിഞ്ഞ കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ കരാറിന് അംഗീകാരം നൽകിയതായും ഇത് സംബന്ധിച്ച നയരൂപീകരണ ചട്ടക്കൂട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും അടുത്ത മാസങ്ങളിൽ ഇത് അന്തിമമാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും മന്ത്രിമാർ സൂചന നൽകിയിരുന്നു. അതേസമയം ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോംഗോ, അതുപോലെ തന്നെ സാംബിയ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളുമായും സമാനമായിട്ടുള്ള കരാറുകൾ ആസൂത്രണം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് സൂചന. നിർണായക ധാതുക്കൾക്ക് സാധുതയുള്ള അന്താരാഷ്ട്ര മേഖലകളിൽ 20 നോഡൽ ഓഫീസർമാരെ വിന്യസിപ്പിക്കുമെന്ന് റെഡ്ഡി വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ എംബസികൾ വഴി നിയമിക്കുന്ന ഈ ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തം ധാതു പര്യവേഷണത്തിൽ വിദേശത്ത് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കമ്പനികളുമായി ചേർന്ന് പദ്ധതികൾ വികസിപ്പിക്കുന്നതിലും ആവിഷ്കരിക്കുക എന്നതൊക്കെയാണ്. നേരത്തെ ധാതു ഖനനവുമായി ബന്ധപ്പെട്ട ലേല പ്രക്രിയയിൽ പങ്കുചേരാൻ മടിച്ചിരുന്ന തെലങ്കാന, ബീഹാർ, അരുണാചൽ പ്രദേശ് തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങൾ ഇപ്പോൾ ലേല പ്രക്രിയയിൽ പങ്കുചേരുന്നുണ്ട് എന്നാണ് മന്ത്രിമാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യയുടെ ധാതുകർമ്മ പദ്ധതിയിൽ നിലവിൽ 14 സംസ്ഥാനങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. ചർച്ചകൾ പുരോഗമിക്കുന്നതിനാൽ അസം, ജമ്മുകാശ്മീർ, കേരള എന്നിവ കൂടി ഇതിന്റെ ഭാഗമാകും എന്ന് തന്നെയാണ് സൂചന. അതേസമയം കേരള തീരത്ത് നിന്നുൾപ്പെടെ കടൽ മണൽ ഖനനം ചെയ്തുകൊണ്ട് വിൽപ്പന നടത്താനും കേന്ദ്രം നീക്കം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് സൂചന. ആദ്യഘട്ടത്തിൽ കൊല്ലം മേഖലയിലെ 3 ബ്ലോക്കുകളിൽ ഖനനം നടത്തുമെന്നതാണ് സൂചന. കേരളത്തിന് പുറമെ ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എന്നിവിടങ്ങളിൽ നിന്ന് കടലിൽ നിന്നും മണലും ധാതുക്കളും ഉൾപ്പെടെ ഖനനം ചെയ്തേക്കുമെന്നാണ് കേന്ദ്ര ഖനി മന്ത്രാലയം ടെൻഡർ ക്ഷണിച്ചുകൊണ്ട് വ്യക്തമാക്കുന്നത്. കേരള തീരത്ത് മാത്രം 74.5 കോടി ടൺ മണൽ ശേഖരമുണ്ട് എന്നാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കണ്ടെത്തൽ. സംസ്ഥാനത്തിന് അധികാരമുള്ള 12 നോട്ടിക്കൽ മൈലിനും അകത്തും പുറത്തുമായിട്ടാണ് ഈ മണൽ ശേഖരമുള്ളത്. മണൽ വാരുന്നതിന് പിന്നാലെ ലോഹധാതുക്കളും ഖനനം ചെയ്തെടുക്കാൻ സാധിക്കും, അതിന്റെ നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്ന സൂചനയും പുറത്തുവരുന്നു. Geological Survey of Indian National Institute of ഓഷ്യാനോഗ്രാഫിയും അതുപോലെ തന്നെ ഖനനം ചെയ്തെടുക്കാവുന്ന ലോഹധാതുക്കളുടെ നിർണയവും ഇതിനോടകം തന്നെ പൂർത്തിയായി കഴിഞ്ഞു എന്നതാണ് വിവരം.